നമസ്കാരം. ഇതുവരെയും നമ്മൾ നിരീക്ഷിച്ചത് ജ്യോതിഷത്തിൻ്റെ ലിമിറ്റേഷനെ കുറിച്ചാണല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ പ്ലസ് പോയിന്റ് കൂടി ഒന്ന് മനസ്സിലാക്കാം. ജ്യോതിഷത്തിലെ പ്രവചനം എന്ന ഭാഗം മുഴുവൻ നമുക്ക് വിശ്വസിക്കാൻ പാടില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ ലോകത്തിലുള്ള ഏത് ശാസ്ത്രവും മനുഷ്യൻ്റെ ഭാവിയെപ്പറ്റി നൂറ് ശതമാനം പ്രവചിക്കാൻ പറ്റാത്തതാണ്. അത് കാലാവസ്ഥയാകട്ടെ, ഇലക്ഷൻ്റെ പ്രഡിക്ഷൻ ആകട്ടെ, ശരീരത്തിൻ്റെ സ്കാനിങ് ചെയ്യുന്നതാകട്ടെ, എന്താണെങ്കിലും ഈ പ്രഡിക്ഷൻ നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ല. അതുപോലെ തന്നെ ഭാവിയെക്കുറിച്ച് പ്രവചിക്കാവുന്ന ഒന്നും തന്നെ മനുഷ്യനിർമ്മിതമായിട്ടില്ല. ഇതുകൂടി നമ്മൾ കണക്കിലെടുത്ത് വേണം ജ്യോതിഷത്തെ സമീപിക്കുവാൻ. ജ്യോതിഷത്തിൻ്റെ നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നത് പോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തള്ളിക്കളയുകയും വേണം. അതിൽ പറയുന്ന പല കാര്യങ്ങളും കുറേയൊക്കെ സത്യമായിട്ട് സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ നല്ല കാര്യങ്ങൾ കുറേയൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ ജ്യോതിഷത്തെ നമുക്ക് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഇതിനെക്കുറിച്ചാണ് ഇന്ന് ഗോപാലകൃഷ്ണ സാറിൻ്റെ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
ഡൽഹി അസംബ്ലി എലക്ഷന് പ്രഡിക്ഷൻ എങ്ങനെയുണ്ടായിരുന്നു? മോഡി പ്രധാനമന്ത്രിയാവുന്നതിനെ കുറിച്ചുള്ള പ്രഡിക്ഷൻ എങ്ങനെയുണ്ടായിരുന്നു? ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യണ്ടല്ലോ, നമുക്കറിയാം. അതായത് സൂപ്പർ കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ടാണ് Times Now, Headlines Today, N D T V ഇരുപത്തേഴ് ഇരുപത്തിനാല് ഇൻറ്റു ഏഴ്, അതുപോലെ തന്നെ C N N I B N, നാലു പേരുടെ പ്രഡിക്ഷനും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചു വന്നവരുടെ അടിസ്ഥാനത്തിലാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ട് എല്ലാം തെറ്റി, ദൈവാനുഗ്രഹം കൊണ്ട് ഒന്നും ശരിയായില്ല. ഡൽഹിയിലെ ഇലക്ഷൻ അതല്ലേ കെജ്രിവാളിൻ്റെ? അപ്പോൾ പ്രഡിക്ഷൻ തെറ്റാവാം. മാൽത്തൂസൺ തിയറി അനുസരിച്ചിട്ടാണ് എല്ലാ എക്കണോമിക്കൽ ഗ്രോത്തും, അത് നൂറ് ശതമാനവും തെറ്റാ. മാൽത്തൂസൺ തിയറി ജനസംഖ്യ ജോമെട്രിക്കൽ പ്രോഗ്രഷനായിട്ട് വർദ്ധിക്കും, അഗ്രികൾച്ചർ പ്രോഡക്റ്റ് ഏതാണ്ട് അർത്ഥമെറ്റിക് പ്രോഗ്രഷനായിട്ട് വർദ്ധിക്കും. അത് തെറ്റാ. അമേരിക്കയിലെ ജനസംഖ്യ സ്റ്റാഗ്നന്റാ, ഇരുപത്തൊമ്പത് പോയിന്റ് അഞ്ച് കോടി.
അതുപോലെ കാനഡയിലെ ജനസംഖ്യ സ്റ്റാ സ്റ്റാഗ്നൻ്റാ മൂന്ന് പോയിന്റ് രണ്ട് കോടി. യൂറോപ്പിലെ സ്റ്റാഗ്നൻ്റാ, ജനസംഖ്യ ജോമെട്രിക്കൽ പ്രോഗ്രഷനായിട്ട് വർദ്ധിക്കണില്ല. അഗ്രികൾച്ചർ അസാധാരണമായിട്ട് വർദ്ധിക്കുന്നുണ്ട്. മാൽത്തൂസൺ തിയറി തെറ്റ്. അതുപോലെ തന്നെ ഗോഡ്സ്, ഗോഡ് പാർട്ടിക്കിൾ, ദൈവഗണം പ്രഡിക്ഷനൊക്കെ തെറ്റി. സ്റ്റീഫൻ ഹോക്കിൻസ് പറഞ്ഞത് വരെ തെറ്റിയിട്ടുണ്ട്. ലെപ്റ്റോണുകളും ഫെർമിയോണുകളും കഴിഞ്ഞ് മൂന്ന് ദിവസം മുമ്പുള്ള മാതൃഭൂമിയുടെ ലാസ്റ്റ് പാർട്ട് നോക്കുക, ഉത്തരം കിട്ടും. മൂന്ന് ദിവസം മുമ്പുള്ള മാതൃഭൂമിയുടെ ലാസ്റ്റ് പാർട്ട് നോക്കിയാൽ പുതിയ കണം, ദൈവകണം അല്ലാത്ത ഒരെണ്ണം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോ പ്രഡിക്ഷൻ ഭാഗികമായിട്ട് ശരിയാവാം, പൂർണ്ണമായിട്ട് ശരിയാവാം, പൂർണ്ണമായിട്ട് തെറ്റാവാം. ഇതെല്ലാ പ്രഡിക്ഷനും ആപ്ലിക്കബിൾ ആണ്. പിന്നെ പ്രവചനങ്ങൾ കുറേയൊക്കെ നാളത്തേക്ക് മാർഗദർശകമാക്കാൻ ഉപയോഗിക്കുന്നു. Athaanu Ningalum Cheyyendathu, ഞാനും ചെയ്യേണ്ടത്. പ്രഡിക്ഷൻ കണ്ണുമടച്ച് നോക്കല്ല. ഒരു ചെറിയ ഉദാഹരണം, ചെറിയ ഉദാഹരണം. എൻ്റെ കുടുംബത്തില് ആരെങ്കിലും പാട്ട് പാടിയാൽ എരുമയോ പോത്തോ ഉണ്ടെങ്കിൽ പോലും കയറ് പൊട്ടിച്ചു പോകും. പക്ഷെ എൻ്റെ മകളുടെ ജാതകത്തില് രണ്ടാം ഭാവത്തില് ശുക്രൻ സ്വക്ഷേത്രത്തില് ഇടവം രാശിയിലുണ്ട്. രണ്ടാം ഭാവത്തിൽ ശുക്രൻ ഇടവം രാശിയിൽ വരികയാണെങ്കിൽ മിക്കവാറും ഉറപ്പാണ് നല്ല രീതിയിൽ പാട്ട് പാടാനുള്ള കഴിവുണ്ടാവും. അതുകൊണ്ട് നാലാമത്തെ വയസ്സ് മുതൽക്ക് പാട്ട് പഠിപ്പിച്ചു, നല്ലോണം പാട്ട് പാടും. മകൻ്റെയും രണ്ടാം ഭാവത്തില് ഈ ശുക്രനുണ്ട്, സ്വക്ഷേത്രത്തിലല്ല, ദൃഷ്ടി ഉച്ചത്തിലിരുന്ന ശുക്രൻ. അവനെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് പഠിപ്പിച്ചു. അത് ഒരു മാർഗദർശകമാണ്. ഞാൻ കാനഡയിൽ നിന്ന് വന്നപ്പോ ഗുരുദശയില് ശുക്ര അപഹാരം, ശുക്രൻ പന്ത്രണ്ടില് എൻ്റെ കുത്തുവാള എടുക്കാൻ ഇനി വേറൊന്നും വേണ്ട, അതാണ് എൻ്റെ അവസ്ഥ. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഒരു കണ്ടീഷനുണ്ട്. ആ സമയത്ത് വീട് വെക്കാൻ ശ്രമിച്ചാൽ കയ്യിലുള്ള പൈസ മുഴുവനും പോയി കിട്ടും, പക്ഷെ വീടുണ്ടാവും. അതുകൊണ്ട് ആറര ലക്ഷം രൂപ മുടക്കിയിട്ട് വീട് വെച്ചത് ഈ ഗുരുദശയിൽ ശുക്രാപഹാരത്തിൽ. ഞാൻ എന്തിനാ ഇടയ്ക്ക് കയറി പറഞ്ഞറിയോ? ചില കാര്യങ്ങൾ മാർഗദർശകമായിട്ട് ഉപയോഗിച്ചാൽ അത് മറ്റൊരു സ്ഥലത്തൊന്നും കിട്ടാനില്ല. വേണമെങ്കിൽ ഉപയോഗിക്കാം, വേണ്ടെങ്കിൽ ഉപയോഗിക്കണ്ട. അപ്പോൾ പ്രവചനങ്ങൾ അതേപോലെ ഉപയോഗിക്കരുത്. ചിലതൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ പരീക്ഷിക്കാൻ നല്ലതാണ് എന്നറിയുക. അടുത്തത്, നാളെ എന്ത് സംഭവിക്കുമെന്നത് ഒരു വ്യക്തിക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇന്ന് ലഭ്യമായ ഒരു സയൻറ്റിഫിക് സംവിധാനത്തിനും വിശകലനം അഥവാ ഉത്തരം നൽകാനാവില്ല. അതൊരു സത്യ. ഒരു എഞ്ചിനീയർ നിങ്ങൾക്ക് അടുത്ത വർഷം എന്തായിരിക്കും അവസ്ഥ, ഡോക്ടർ ഒരു ഒരു ഹോസ്പിറ്റൽ തുടങ്ങണോ പ്രൈവറ്റ് പ്രാക്ടീസ് മതിയോ? ഈ ചോദ്യത്തിന് ലോകത്തിലെ ഒരാൾക്കും ഉത്തരം പറയാൻ സാധിക്കില്ല. പറഞ്ഞാൽ ശരിയാവണമെന്നില്ല. അപ്പൊ നാളെ എന്ത് സംഭവിക്കുമെന്നറിയാൻ ലോകത്തിലെ ഒരു ഉപകരണവും ഇല്ലാത്ത സ്ഥിതിക്ക് ഇന്ന് ലഭ്യമായ ഒരു സംവിധാനമാണ് ജ്യോതിഷം. ഉപയോഗിക്കണമെന്ന് നിർബന്ധമില്ല, വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പൊ അടുത്ത നോക്കാം, വിശ്വസിച്ചാലും അതേ വരി തന്നെ, വിശ്വസിച്ചാലും സ്വീകരിച്ചാലും ഉപയോഗിച്ചാലും തിരസ്കരിച്ചാലും ഇന്ന് ലഭ്യമായ ഒരേ ഒരു മാർഗമാണ് ജ്യോതിഷത്തിൻ്റെ മാർഗം, ജ്യോതിഷത്തിൻ്റെ പന്താവ്. അത് അവസാനത്തെ വാക്ക് തരാനുള്ളതല്ല, മാർഗനിർദ്ദേശം തരാൻ, വേണമെങ്കിൽ സ്വീകരിക്കാൻ, വേണ്ടെങ്കിൽ തിരസ്കരിക്കാൻ. അടുത്ത വരി, ആധുനിക ശാസ്ത്രം ഇന്ന് അംഗീകരിച്ചിരിക്കുന്ന പുനർജന്മമുണ്ടെന്ന സത്യവും അത് കഴിഞ്ഞ ജന്മങ്ങളിലെ കർമ്മങ്ങളുടെ അനുഭവിച്ചു തീരാത്തതിൻ്റെ ബാക്കിയുടെ അടിസ്ഥാനത്തിലാണ് പുനർജന്മമെന്ന സത്യവും കൂടി ചേർത്ത് ജ്യോതിഷം ഉപയോഗിച്ചാൽ അതിൽ കുറേ യുക്തിയുണ്ടെന്ന് മനസ്സിലാക്കാം. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയത്? കഴിഞ്ഞ ജന്മം വരെ ഞാൻ ചെയ്തതിൽ അനുഭവിച്ച് തീർക്കാത്തത് അനുഭവിച്ച് തീർക്കാൻ പറ്റിയ ഒരു ശരീരം തിരഞ്ഞെടുത്തു. കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ഒത്തിരി പേരുടെ കണ്ണ് കുത്തിപ്പൊട്ടിക്കാൻ ശ്രമിച്ചു എങ്കിൽ ഈ ജന്മത്തിൽ ഞാൻ എന്തായിത്തീരും? ഉത്തരം ഞാൻ പറയണില്ല, തന്നെത്താനെ ചിന്തിക്കാൻ പറ്റുമെങ്കിൽ ചിന്തിക്കാം. കഴിഞ്ഞ ജന്മത്തിൽ ഒത്തിരി പേരുടെ കയ്യും കാലും അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കാം, ഒത്തിരി പേരുടെ ചെവി തല്ലി പൊളിച്ചു എന്ന് വിചാരിക്കാം. അവരാ കർമ്മഫലം കഴിഞ്ഞ ജന്മത്തിൽ അനുഭവിച്ചില്ല എന്ന് വിചാരിക്കാം. ആ കർമ്മഫലവും കൊണ്ട് ആത്മാവ് ആ കർമ്മഫലം അനുഭവിച്ച് തീരാൻ പറ്റിയ ഒരു ശരീരത്തെ തിരഞ്ഞെടുക്കുന്നു എങ്കിൽ ആ ശരീരം പ്രകൃതി നിശ്ചയിച്ച സ്ഥലത്ത് പ്രകൃതി നിശ്ചയിച്ച സമയത്ത്, സിസേറിയനിലൂടെയല്ല, പ്രകൃതി നിശ്ചയിച്ച സ്ഥലത്ത് പ്രകൃതി നിശ്ചയിച്ച സമയത്ത് ആ ജന്മമെടുക്കുന്നു എങ്കിൽ ആ സമയത്തെ ജാതകം എഴുതിയാൽ ആ പുനർജന്മത്തില് ആ വ്യക്തി അനുഭവിച്ച് തീർക്കേണ്ടതിൻ്റെ കുറേ മാർഗരേഖ ലഭിച്ചു എന്ന് വരാം, ലഭിച്ചു എന്ന് വരാം. പക്ഷെ സിസേറിയൻ നടത്തിയാലോ എനിക്കറിഞ്ഞൂടാ.
എനിക്കെന്നല്ല, ആരുത്തരം പറയാൻ ശ്രമിച്ചാലും ശരിയാവില്ല. എന്താ കാരണം അറിയോ? ഒരു ഇരുപത് കൊല്ലം മുമ്പ് വരെ തൊണ്ണൂറ് ശതമാനം ജനനവും നാച്ചുറൽ ഡെലിവറിയാ. ഇപ്പൊ തൊണ്ണൂറ് ശതമാനവും സിസേറിയനാണ്. അപ്പൊ ആർട്ടിഫിഷ്യലി സമയം സൃഷ്ടിച്ച് ആർട്ടിഫിഷ്യലി ഭൂമിയിലേക്ക് കൊണ്ടുവന്നാൽ, ആ സമയമെടുത്ത് ജാതകം എഴുതിയാൽ അത് നാച്ചുറൽ ആയിരിക്കോ എന്ന ചോദ്യത്തിന് എനിക്കുത്തരം അറിഞ്ഞുകൂടാ. അതിൽ നിന്ന് ലഭിക്കുന്നത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോ അടുത്ത വരി, ഭാരതീയ പൈതൃകമായ, ഞാൻ വേറൊരു വരിയിലേക്ക് പോയി തിരിച്ചു വരാം. ഭാരതീയ പൈതൃകമായ യോഗ, ആയുർവേദം, വേദം, സംഗീതം, നൃത്തം, സംസ്കൃതം, നമ്മുടെ പ്രത്യേക രീതിയിലുള്ള ഭക്ഷ്യവിഭവങ്ങൾ, നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങൾ, നമ്മുടെ സങ്കല്പങ്ങൾ, നമ്മുടെ കഥകൾ, അനുഭവങ്ങൾ, ജീവിത സത്യങ്ങൾ, ഭാരതീയമായ ഉപദേശങ്ങൾ, ഇവയെല്ലാം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ലോക ജനത അംഗീകരിച്ചു കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിൽ ഒരു പക്ഷേ നമ്മുടെ ജ്യോതിഷവും അസാധാരണമാം വിധത്തിലുള്ള അംഗീകാരത്തിന് മുന്നോട്ട് വന്നുകൂടെന്നില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ജ്യോതിഷത്തിനെ മാത്രം ആധാരമാക്കി ജീവിതത്തിലെ ഒരു കാര്യവും ജീവിതത്തിലെ ഒരു കാര്യവും ഡിസൈൻ ചെയ്യല്ലേ. ബാക്കി കാര്യങ്ങൾ ഡിസൈൻ ചെയ്യുമ്പോൾ അതിൽ ജ്യോതിഷം എങ്ങനെ പ്രയോജനപ്പെടും എന്ന് നോക്കിയിട്ട് അതിലെ ഒരു ഭാഗം മാത്രം നമുക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം.